പണ്ട് പണ്ട് യൂറോപ്പിലുണ്ടായ ഒരു നാടോടി കഥ പറയാം. ഒരിടത്ത് ഒരു വിധവയും പാവപ്പെട്ടവളുമായ ഒരു സ്ത്രീയും ജാക്കെന്നു പേരുള്ള മകനും ജീവിച്ചിരുന്നു. അവർക്കാകെ കൂടി ഉണ്ടായിരുന്നത് മിൽക്കി വൈറ്റ് എന്നു പേരുള്ള ഒരു പശു മാത്രമായിരുന്നു. അതിൻ്റെ പാൽ വിറ്റാണ് അവർ കഴിഞ്ഞിരുന്നത്. എന്നാൽ ഒരു ദിവസം മിൽക്കി വൈറ്റ് പാൽ ചുരത്തിയില്ല. ആ സ്ത്രീ വളരെ വിഷമിച്ചു.
അയ്യോ, നമ്മളിനി എന്ത് ചെയ്യും? നമ്മളിനി പട്ടിണി തന്നെ.
അമ്മ വിഷമിക്കേണ്ട, ഞാൻ വല്ല ജോലിക്കും പോകാം.
നീ മുമ്പ് പണിക്ക് പോയിട്ട് ആരും നിന്നെ വിളിച്ചില്ലല്ലോ. മോൻ വിഷമിക്കേണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് മിൽക്കി വൈറ്റിന് വിൽക്കാം. ആ കിട്ടുന്ന പണം കൊണ്ട് വല്ല കടയോ മറ്റോ തുടങ്ങാം.
എന്നാൽ അങ്ങനെ ചെയ്യാം. ഇന്ന് ചന്ത ദിവസമല്ലേ, ഇന്ന് തന്നെ വിറ്റേക്കാം.
Hello Jack, good morning.
എന്റെ പേര് നിങ്ങൾക്കെങ്ങനെ മനസ്സിലായി?
<laughs> അതൊക്കെ എനിക്കറിയാം. അതിരിക്കട്ടെ, എങ്ങോട്ടാണ് അതിരാവിലെ?
ഈ പശുവിനെ വിൽക്കാൻ ചന്തയിൽ പോകുകയാണ്.
ഇതിനെനിക്ക് തരാമോ?
നല്ല വില തന്നാൽ നിങ്ങൾക്ക് തരാം.
നിനക്ക് ഞാൻ വിലയായ അമൂല്യമായ സമ്മാനമാണ് തരാൻ പോകുന്നത്. ഈ അത്ഭുത വസ്തു നിനക്ക് തരാൻ ഞാൻ തയ്യാറാണ്.
ഈ അമരപ്പയറിനോ? വേറെ പണി നോക്ക്.
ഹേ ജാക്ക്, ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് നിനക്കറിയാമോ? ഇന്ന് രാത്രി ഇത് നടുകയാണെങ്കിൽ നാളെ രാവിലെ ഇത് ആകാശത്തോളം വളർന്നിരിക്കും.
ശരിക്കും നിങ്ങൾ ഇങ്ങനെ നുണ പറയരുത്, നാണക്കേടാണ്.
ശരിക്കും ഇതിങ്ങനെയാണ്. ആകാശത്തോളം വളർന്നില്ലെങ്കിൽ നിനക്ക് നിന്റെ പശുവിനെ തിരികെ വാങ്ങാം. വിശ്വസിക്കൂ കുട്ടി.
ഇത് വളർന്നില്ലെങ്കിൽ പശുവിനെ ഞാൻ തിരികെ വാങ്ങും.
നീ ഇത്ര വേഗം തിരിച്ചെത്തിയോ? നിനക്ക് പശുവിനെ വിൽക്കാൻ കഴിഞ്ഞില്ലേ അല്ലേ? നമ്മുടെ കഷ്ടകാലം.
അല്ലമ്മേ, ഞാൻ വിറ്റിട്ടാ വന്നത്.
ആ, എത്ര പണം കിട്ടി മോനെ?
അതമ്മയ്ക്ക് ഒരിക്കലും ഊഹിക്കാനേ പറ്റില്ല.
അങ്ങനെ പറയരുത്, അമ്മയുടെ പൊന്നുകുട്ടനല്ലേ. 5 പൗണ്ട്, 10, 15, എന്തായാലും 20 കിട്ടില്ല.
ഞാൻ പറഞ്ഞില്ലേ അമ്മയ്ക്ക് ഊഹിക്കാനേ പറ്റില്ലെന്ന്. ഈ അമരപ്പയറിന് വിറ്റു എന്ന് പറഞ്ഞാൽ അമ്മ എന്തു പറയും? ഇത് മന്ത്രശക്തിയുള്ളതാണ്.
എന്ത്, നീ ഇത്ര മണ്ടനായി പോയല്ലോ? കഴുത, പടുവിഡ്ഡി. എന്റെ മിൽക്കി വൈറ്റിനെ നീ വെറുതെ കളഞ്ഞല്ലോ. ഇത്ര നല്ല ഒരു പശു ഈ നാട്ടിലുണ്ടായിട്ടില്ല. അതിനെ അവൻ അമരപ്പയറിന് കൊടുത്തുപോലും. പോടാ എന്റെ മുമ്പിൽ നിന്ന്. അവന്റെ ഒരു മാണിക്യം. നിനക്ക് ദാഹിച്ച വെള്ളം പോലും ഞാൻ തരില്ല. പോയി ഉറങ്ങിക്കോ.
അവൻ വിഷമിച്ചുകൊണ്ട് മുറിയിലേക്ക് പോയി. അവിടെ കരഞ്ഞ് കരഞ്ഞ് അത്താഴവും കഴിക്കാതെ അവൻ ഉറങ്ങി. പാവം കുട്ടി. രാവിലെ ഉണർന്ന് ജനലിലൂടെ നോക്കുമ്പോൾ അത്ഭുത കാഴ്ച. അവൻ പുറത്തേക്കോടി.
അയ്യോ, എന്താ ഇത്? അമര വളർന്ന് ആകാശം മുട്ടിയിരിക്കുന്നു. അയാൾ പറഞ്ഞത് സത്യം തന്നെ. ഗുഡ് മോർണിംഗ് അമ്മേ. എനിക്ക് വല്ലാതെ വിശക്കുന്നു, വലുതും തരുമോ?
കഴിക്കാൻ എന്തെങ്കിലുമോ? നീ ഇവിടെ നിന്നാൽ എന്റെ ഭർത്താവ് നിന്നെ പ്രഭാത ഭക്ഷണമാക്കും. അദ്ദേഹം ഒരു രാക്ഷസനാണ്. ചെറിയ മനുഷ്യ കുഞ്ഞുങ്ങളാണ് അയാൾക്കിഷ്ടം. നീ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കിക്കോ, അല്ലെങ്കിൽ നിന്നെ അദ്ദേഹം ശാപ്പിടും.
ഓ അമ്മേ, എന്തെങ്കിലും തരൂ. ഇന്നലെ കാലത്തു മുതൽ ഈ സമയം വരെ ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. വിശപ്പ് കൊണ്ട് ചാവുന്നത് പോലെ തന്നെയാണ് വറുത്തു കൊല്ലുന്നത്.
ഓഹോ, നീ ഒരു നല്ല കുട്ടിയാണെന്ന് തോന്നുന്നു. ശരി, അടുക്കളയിലേക്ക് വന്നോളൂ.
എന്റെ ഈശ്വര, അയാൾ വന്നല്ലോ. ഞാൻ ഇനി എന്ത് ചെയ്യും? ഓടി വന്ന് ഈ കൂടയിൽ ഒളിക്കൂ.
എടീ, ഇതെനിക്ക് പൊരിച്ചതാ. എന്താ ഇവിടെ ഒരു മണം? ഒരു മനുഷ്യന്റെ മണമാണല്ലോ. ജീവനുള്ളതോ മരിച്ചതോ? അപ്പത്തോടൊപ്പം എനിക്കവന്റെ എല്ലു കടിച്ചു ഞെരിക്കണം.
വെറുതെ അസംബന്ധം പറയരുത്. ഇന്നലെ പൊരിച്ചു കഴിച്ച കുട്ടിയുടെ മണം തോന്നുന്നതായിരിക്കും. പോയി കൈയും കാലും കഴുകുക. അപ്പോഴേക്കും ഞാൻ കഴിക്കാൻ എടുത്തു വെക്കാം. ക്ഷമിക്കൂട്ടി, പ്രഭാത ഭക്ഷണത്തിന് ശേഷം അയാൾ ഉറങ്ങും. അപ്പോൾ നിനക്ക് രക്ഷപ്പെടാം.
എടാ, നീ എന്റെ പണവും രത്നവും കൊണ്ടുപോകുന്നു. ദുഷ്ട, നിന്നെ ഞാൻ കൊല്ലും. നില്ലടാ, എടാ നില്ലടാ, അവിടെ നിൽക്കാൻ. അയ്യോ, എന്റെ പണം, എന്റെ പണം. എടാ ദുഷ്ട, എന്റെ പണം താ.
പിന്നെ ആ അമ്മയും മോനും വലിയ സമ്പന്നരായി സുഖമായി ജീവിച്ചു. കഥ ഇഷ്ടമായോ?